നമസ്കാരം, ഇൻഡെപ്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് തദ്ദേശ തെരഞ്ഞെടുപ്പിലെ ഫലത്തെക്കുറിച്ചാണ്. ഇന്ന് നമ്മോടൊപ്പം ഉള്ളത് ഇടതുപക്ഷ ചിന്തകനും ശാസ്ത്ര പ്രചാരകനുമായ TK ദേവരാജനാണ്. നമസ്കാരം. ഇപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് അതിൻ്റെ വിജയവും പരാജയവും ഒക്കെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നൊരു സമയത്താണ് നമ്മളിരിക്കുന്നത്. ഈ സമയത്തൊക്കെ ഇടതുപക്ഷത്തിൻ്റെ ഒരു പരാജയം വരുമ്പോൾ നമ്മൾ സന്ദേശത്തിലെ ട്രോളുകളൊക്കെ ഇട്ടിട്ടാണ് പലപ്പോഴും സോഷ്യൽ മീഡിയ ചർച്ച ചെയ്യുന്നത്, എന്തുകൊണ്ട് തോറ്റു എന്നൊക്കെയുള്ളത്. സ്വാഭാവികമായിട്ടും അത് തന്നെയാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇപ്പോൾ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് വലിയൊരു പരാജയം ഉണ്ടായി. പ്രതീക്ഷിച്ചിരുന്നോ ഇത്തരത്തിലൊരു പരാജയം?
അല്ല, ഇടതുപക്ഷത്തിൻ്റെ തദ്ദേശ തെരഞ്ഞെടുപ്പിലെ അവരുടെ പെർഫോമൻസിനെ കുറിച്ചിട്ട് ഒന്ന് ഒരു പ്രതീക്ഷ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നടക്കേണ്ടത് എന്താണെന്നുള്ളൊരു ധാരണ ഉണ്ടായിരുന്നു. എന്തായിരിക്കും നടക്കുക എന്നുള്ളത് രണ്ടും രണ്ടായിട്ട് തന്നെ കാണണം. ഞാൻ പറഞ്ഞത് നമ്മുടെ ഒരു ആഗ്രഹമാണ് ആദ്യത്തത്. രണ്ടാമത് നമ്മൾ വസ്തുനിഷ്ഠ സാഹചര്യങ്ങളൊക്കെ വെച്ചിട്ട് ഒരു അനുമാനം നടത്തുന്നതാണ്. ഇടതുപക്ഷം ജയിക്കണം തന്നെയാണ് ഞാൻ ആഗ്രഹിച്ചത്. അതിന് കാരണം ഒന്ന്, ഇന്നത്തെ ഒരു ദേശീയ സാഹചര്യം, ദേശീയ തലത്തിൽ BJPയുടെ നേതൃത്വത്തിലുള്ള കൃത്യമായ വലതുപക്ഷ രാഷ്ട്രീയ അജണ്ട എല്ലാ തലത്തിലും, അത് സാമ്പത്തിക തലത്തിലും അതുപോലെ തന്നെ ഭരണഘടനയെ അട്ടിമറിക്കുന്ന തലത്തിലുമൊക്കെ തന്നെ ശക്തമായി മുമ്പോട്ട് കൊണ്ടുകൊണ്ട് പോയിരിക്കുകയാണ്. അതൊരു പോളിസി അടിസ്ഥാനത്തിൽ ഏറ്റവും ശക്തമായിട്ട് എതിർക്കുന്നത് ഇടതുപക്ഷമാണ്. ആ ഇടതുപക്ഷത്തിൻ്റെ പ്രസക്തി നഷ്ടപ്പെട്ടു പോകരുത്. അത് ആകപ്പാടെ കേരളത്തിലാണ് ഇടതുപക്ഷം ഇപ്പോഴും ഭരണത്തിലുള്ളത്. ഭരണമൊരു വലിയൊരു കാര്യമല്ലെങ്കിൽ കൂടി മൊത്തത്തിൽ അതും കൂടെ ഇല്ലാതായിട്ടുണ്ടെങ്കിൽ ഇന്ത്യയിൽ ഇനി ഇടതുപക്ഷം ഉണ്ടാവില്ല എന്നുള്ള ഒരു ധാരണ വരും. അപ്പോൾ ആ ഒരു സാഹചര്യം ഇല്ലാതിരിക്കണമെന്നുണ്ടെങ്കിൽ അടുത്ത നിയമസഭാ ഇലക്ഷനിൽ ഇടതുപക്ഷം ജയിക്കണം. അതിൻ്റെ ഒരു സെമി ഫൈനൽ എന്ന രീതിയിൽ ഇത്തവണത്തെ തദ്ദേശ തെരഞ്ഞെടുപ്പിലും ഇടതുപക്ഷം മുന്നോട്ട് വരണം എന്നാണ് ആഗ്രഹിച്ചത്. അതായത് ഇടതുപക്ഷത്തിൻ്റെ ഒരു പ്രസക്തി വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഇടതുപക്ഷം ജയിക്കണമെന്നാണ് ആഗ്രഹിച്ചത്.
ഇടതുപക്ഷത്തിൻ്റെ ഒരു പ്രസക്തി എന്ന് പറയുമ്പോൾ?
അല്ല, ഇടതുപക്ഷത്തിൻ്റെ പ്രസക്തി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ കേരളത്തിൻ്റെ ഒരു പൊതു സാഹചര്യം നോക്കിയാൽ തന്നെ നമുക്കത് വ്യക്തമാണ്. ഇപ്പോൾ ഉയർന്ന ജീവിത ഗുണത കൈവരിച്ച ഒരു സംസ്ഥാനമാണെന്നുള്ള കാര്യത്തിൽ ആർക്കും തർക്കമില്ല. അത് മാത്രമല്ല, സമീപകാലത്ത് കേന്ദ്ര ഗവൺമെൻറ് പുറത്തിറക്കിയ റിപ്പോർട്ടുകൾ തന്നെ വളരെ വ്യക്തമായിട്ട് പറയുന്നു, മറ്റെല്ലാ ഇന്ത്യൻ സംസ്ഥാനങ്ങളെക്കാളും മുന്നിലാണ് കേരളം, മൊത്തം ജനങ്ങളുടെ ജീവിത നിലവാരമായിട്ട് ബന്ധപ്പെട്ട്. ഇപ്പം 2015 മറ്റ് കേന്ദ്ര ധനകാര്യ കമ്മീഷൻ്റെ റിപ്പോർട്ട്, അത് എല്ലാ സംസ്ഥാനങ്ങളുടെയും വിദ്യാഭ്യാസം, ആരോഗ്യം, അടിസ്ഥാന സൗകര്യങ്ങൾ ഇതിനെയൊക്കെ കമ്പയർ ചെയ്തിട്ട് അവരുടെ ചാർട്ട് തന്നെ ഇറക്കിയിട്ടുണ്ട്. ദേശീയ ശരാശരിയേക്കാൾ ഉയർന്നതിനെ പച്ചയായിട്ട് കാണിക്കും, അല്ലാത്തതിനെ ചുവപ്പായിട്ട് കാണിക്കും. കേരളം എല്ലാം പച്ചയാണ്. അതേസമയത്ത് ദേശീയ ശരാശരിയേക്കാൾ ഉയർന്ന ക്വാളിറ്റി ഉള്ളത്.
ദേശീയ സാഹചര്യങ്ങളെക്കാൾ
ഇപ്പം എല്ലാത്തിലും ദേശീയ ശരാശരിയേക്കാൾ മുമ്പിലുള്ളത് കേരളം മാത്രമാണ്. അതേസമയത്ത് മറ്റ് പല ഇപ്പോൾ UP ഒക്കെ ആണെങ്കിൽ മിക്കവാറും ചുവപ്പാണ്, UP, Bihar പോലുള്ള സംസ്ഥാനങ്ങളൊക്കെ. അപ്പോൾ അത് കേരളം കൈവരിച്ചൊരു പുരോഗതിയുടെ കൃത്യമായ സൂചകമാണ്. അതുപോലെ തന്നെയാണ് മൾട്ടി പോവർട്ടി ഇൻഡെക്സുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള നീതി ആയോഗിൻ്റെ റിപ്പോർട്ട്. ഏറ്റവും കുറവ് ദാരിദ്ര്യം ഇപ്പോൾ 0.55% കഴിഞ്ഞ വർഷത്തെ ഒരിത് 0.55 ഏറ്റവും കുറഞ്ഞ ദാരിദ്ര്യം ഉള്ളത് സംസ്ഥാനം കേരളമാണ്. ഇങ്ങനെ പല സൂചകങ്ങൾ എടുത്തു നോക്കിയിട്ടുണ്ടെങ്കിൽ ഇപ്പം ലേബർ പലപ്പോഴും നമ്മൾ പറയാറുണ്ട് തൊഴിലിൻ്റെ കാര്യത്തിൽ കേരളം പിന്നിലാണെന്ന്. എന്നാൽ ഇതിൽ ലേബർ റിപ്പോർട്ടുകൾ നോക്കുമ്പോഴത്തേക്ക് കാണുന്നത് റെഗുലർ എംപ്ലോയ്മെൻറ്റിൻ്റെ കാര്യത്തിൽ കേരളം മുൻനിരയിലാണ്. ഏറ്റവും മുന്നിൽ ഞാൻ പറയുന്നില്ല, മുൻനിരയിലാണ്. ബാക്കി ഇപ്പോൾ ഏറ്റവും വികസിത സംസ്ഥാനമായിട്ട് പറയുന്ന ഗുജറാത്തിൽ പോലും ഉള്ളതിനേക്കാൾ റെഗുലർ എംപ്ലോയ്മെൻറ്റ് പെർസെൻറ്റേജ് കേരളത്തിലാണ് കൂടുതൽ. അപ്പോൾ ഇതൊക്കെ സൂചിപ്പിക്കും എന്തുകൊണ്ടിത് വന്നു എന്നുള്ളതാണ്. അപ്പോൾ അതിൽ ഇടതുപക്ഷത്തിന് വലിയൊരു പങ്കുണ്ട് എന്നാണ് ഞാൻ കരുതുന്നത്.
അപ്പോൾ ഇടതുപക്ഷ സർക്കാരുകൾ മാത്രമല്ല, ഈ ഒരു കാലഘട്ടം നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ പല സർക്കാരുകളും കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ മൊത്തത്തിൽ നോക്കുമ്പോൾ ഇടതുപക്ഷത്തിൻ്റെ മാത്രം ഒരു സർക്കാരുകളുടെ മാത്രം ഒരു വിജയമായിട്ട് ഇതിനെ കാണാൻ കഴിയുക.
ശരിയാണ്, കഴിഞ്ഞൊരു 10 വർഷത്തെ നേട്ടമായിട്ടല്ല ഇതിനെ കാണേണ്ടത്. പക്ഷേ കേരള സമൂഹത്തിൽ ഇടതുപക്ഷ രാഷ്ട്രീയത്തിന് ഉള്ള മേൽക്കൈയാണ് ഈ നേട്ടങ്ങൾക്കിട വരുത്തിയതെന്നാണ് എൻ്റെ ഒരു നിരീക്ഷണം. അത് പല തലത്തിലാണ്. ഒന്ന്, സാമൂഹ്യ പുരോഗതിയെക്കുറിച്ചിട്ട് കൃത്യമായ ഒരു വീക്ഷണം ഇടതുപക്ഷ രാഷ്ട്രീയം മുമ്പോട്ട് വയ്ക്കുന്നുണ്ട്. അത് നീതിയിലും തുല്യതയും ഊന്നിയ ഒരു സമൂഹം നാളെ ഉണ്ടാകണം എന്നുള്ളതാണ്. അപ്പോൾ അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ തുടങ്ങണമെന്നുള്ള ആ ഒരു കാഴ്ചപ്പാട് അത് കേരളത്തിൽ വലിയ സ്വീകാര്യത കൈവന്നിട്ടുള്ള ഇതാണ്. അത് വലതുപക്ഷത്ത് പോലും അതിന് സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. വലതുപക്ഷ ചിന്താധികാരിൽ പോലും അതിൻ്റെ ഒരു സ്വാധീനം ഉണ്ട് എന്നുള്ളതാണ് ഒരു പ്രത്യേകത. രണ്ടാമത്തത്, ഈ അടിസ്ഥാന ജനവിഭാഗങ്ങളെ, തൊഴിലാളികൾ, കർഷക തൊഴിലാളികൾ, ഏറ്റവും താഴെത്തട്ടിലുള്ള ആൾക്കാരെ സംഘടിപ്പിക്കുകയും അവരെ അവകാശ സമരങ്ങളിൽ പങ്കാളിയാക്കുകയും ചെയ്തുകൊണ്ട് അവരുടെ ജീവിത നിലവാരം ഉയർത്തുന്നതിന് വേണ്ടിയിട്ട് സഹായിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് പ്രവർത്തനങ്ങൾ സ്ഥിരമായി നടക്കേണ്ടതെന്നാണ്, നടന്നിട്ടുള്ളതാണ്. മൂന്നാമതാണ് തീർച്ചയായും ഗവൺമെൻറ്റിൻ്റെ ഒരിത്. അതിൽ ഇടതുപക്ഷ ഗവൺമെൻറ്റുകളാണ് കൂടുതൽ ചെയ്തിട്ടുള്ളത്. വലതുപക്ഷ ഗവൺമെൻറ്റുകളും ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഭൂപരിഷ്കരണം, പൊതുവിദ്യാഭ്യാസം, പൊതുവിതരണം, പൊതുജനാരോഗ്യ സംവിധാനം, ഇത്തരം പ്രവർത്തനങ്ങളുടെ ഫലമായിട്ട് ജനങ്ങളുടെ ജീവിതം മെച്ചപ്പെട്ടിട്ടുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ കോൺട്രിബ്യൂട്ട് ചെയ്തത് ഇടതുപക്ഷ ഗവൺമെൻറ്റുകളാണ്. പക്ഷേ വലതുപക്ഷവും മറ്റ് ഗവൺമെൻറ്റുകളും അതിനകത്ത് സംഭാവന ചെയ്തിട്ടുണ്ട്.
മറ്റൊന്ന്, പ്രാദേശികമായിട്ട് ജനങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള സംരംഭങ്ങൾ. ഇപ്പോൾ ജനകീയ ആസൂത്രണം കേരളത്തിൻ്റെ അടുത്ത കാലത്ത് ഒരു പുരോഗതിയിൽ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്.
സാക്ഷരത,
സാക്ഷരത, ജനകീയ ആസൂത്രണം, അതുപോലെ സഹകരണ പ്രസ്ഥാനം, ഏറ്റവും ഒടുവിൽ ഇപ്പോൾ കുടുംബശ്രീ. ഇപ്പോൾ കേരളത്തിൻ്റെ വികസനത്തെക്കുറിച്ചിട്ട് പറയുമ്പോഴത്തേക്ക് കുടുംബശ്രീയെ മാറ്റി നിർത്തിയിട്ടൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ ഈ മാറ്റങ്ങളെല്ലാം ഉണ്ടാക്കിയതിൽ ഇടതുപക്ഷത്തിന് ഒരു പങ്കുണ്ട്. അതുപോലെ ഒന്നാണ് സെക്കുലർ സംസ്കാരം.
മതേതര ബോധം അല്ലേ?
ജാതി മത ചിന്തകൾക്കതീതമായിട്ട് ജനങ്ങൾ സംഘടിക്കണം, അവരെ ഒത്തൊരുമിപ്പിക്കണം എന്നുള്ള ഒരു കൾച്ചർ. അപ്പോൾ ഇതൊക്കെ കേരളത്തിൽ സാധ്യമായത് ഒരു ഇടതുപക്ഷ ബോധം മേൽക്കൈയുണ്ടായതുകൊണ്ടാണ്. ആ ഇടതുപക്ഷ ബോധം തുടർന്ന് നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് ഇടതുപക്ഷം, അതാണ് ഇടതുപക്ഷത്തിൻ്റെ പ്രസക്തി എന്ന് ഞാൻ പറഞ്ഞത്. ഓക്കെ.